നമസ്കാരം. രാഷ്ട്രീയ വാർത്തകൾ. തൊടുപുഴ മുൻസിപ്പാലിറ്റി UDF ഭരണം. മുസ്ലിം ലീഗിന്റെ നാടകീയ രംഗങ്ങൾ മൂലം UDF തീരുമാനിച്ചിരുന്ന അവിശ്വാസ പ്രമേയം ഇന്നും അവതാളത്തിലായി. മുസ്ലിം ലീഗ് ഉൾപ്പെടെ UDFന്റെ 13 കൗൺസിലർമാർ ഒപ്പിട്ട അവിശ്വാസ പ്രമേയമായിരുന്നു ഇന്ന് സെക്രട്ടറിക്ക് സമർപ്പിക്കേണ്ടത്. എന്നാൽ ലീഗ് കക്ഷികൾ വീണ്ടും പച്ചക്കൊടിയുടെ കരുത്തിൽ UDFനെതിരെ ചുമപ്പ് നാട ഉയർത്തിയിരിക്കുകയാണ്.
കൊടുത്ത അവിശ്വാസ പ്രമേയമാണ്. അതിൽ നേതൃത്വം നൽകിയത് കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഒരേ അഭിപ്രായത്തോടു കൂടി കൊടുത്ത അവിശ്വാസ പ്രമേയം. അത് കൊടുക്കാനൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഈ നഗരസഭയിലുണ്ടായ കഴിഞ്ഞ നാളുകളിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് വൈസ് ചെയർപേഴ്സൻ്റെ ഒരു നിലപാട്, വൈസ് ചെയർപേഴ്സൺ അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ചാർജ് കൂടിയുള്ള ആൾ എന്ന നിലയ്ക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ, എഞ്ചിനീയർ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥരെ വേണ്ട രീതിയിൽ നിയന്ത്രിക്കാനോ അവിടെ നടക്കുന്ന അഴിമതികൾ തടയാനോ സാധിച്ചിട്ടില്ല. അപ്പോൾ വൈസ് ചെയർപേഴ്സൺ എന്ന നിലയിൽ തീർച്ചയായും ഒരു പരാജയമായിരുന്നു, അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൽ അവർ രാജിവെച്ച് പോകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ വൈസ് ചെയർപേഴ്സൺ ആ സ്ഥാനത്ത് കടിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അവിശ്വാസം കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത്. ദൗർഭാഗ്യകരമായി അവിശ്വാസത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഘടകകക്ഷി അതിൽ നിന്ന് പിന്മാറിയ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിൻ്റെ ഒരു സാഹചര്യം നിങ്ങൾക്കൊക്കെ അറിയാം. ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇവിടെ അരങ്ങേറിയ ചില നാടകങ്ങളൊക്കെ നിങ്ങളും കണ്ടിരിക്കുമല്ലോ. ഞങ്ങളോടൊപ്പം നിന്നിരുന്നു. സൗഹൃദപരമായ ഒരു മത്സരം നടത്താമെന്നാണ് ഘടകകക്ഷി പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനകത്ത് UDFിലൊരു ധാരണ ഉണ്ടായില്ല. ചെയർമാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ധാരണ ഉണ്ടായില്ല. കാരണം മുൻ ധാരണ പ്രകാരം ആദ്യത്തെ ഒരു വർഷം കേരള കോൺഗ്രസിന് നൽകുകയും പിന്നത്തെ 2 വർഷം മുസ്ലിം ലീഗിന് ചെയർമാൻഷിപ്പ് നൽകുകയും അവസാന 2 വർഷം കോൺഗ്രസ് പാർട്ടിക്ക് ചെയർമാൻഷിപ്പ് നൽകുകയും എന്നതായിരുന്നു അന്നത്തെ ഒരു ധാരണ. ആ ധാരണ പ്രകാരം കൃത്യമായി അത് ആദ്യത്തെ ഒരു വർഷം കേരള കോൺഗ്രസിന് നൽകി. പക്ഷേ കേരള കോൺഗ്രസിന് ആ ചെയർമാൻഷിപ്പ് നൽകിയപ്പോൾ മുസ്ലിം ലീഗിലെ പ്രതിനിധിയായ ജെസ്സി ജോണി, അതുപോലെ സ്വതന്ത്രനായ സനീഷും കൂടി ഇടതുപക്ഷത്തേക്ക് ചേർന്ന് അവർ ഒരു മുന്നണി ഉണ്ടാക്കി. ആ ഒരു മുന്നണിയുടെ നേതൃത്വത്തിൽ ഭരണത്തിൽ വരികയാണ് ഉണ്ടായത്. അപ്പോഴന്ന് കേരള കോൺഗ്രസിൻ്റെ ഒരു വർഷത്തെ ടൈമും കഴിഞ്ഞു. അതിനുശേഷം മുസ്ലിം ലീഗിന് അനുവദിച്ചിരുന്ന 2 വർഷം ടൈമും കഴിഞ്ഞു. അതിനുശേഷം കോൺഗ്രസിൻ്റെ 2 വർഷ ടൈമിൽ 8 മാസവും കഴിഞ്ഞപ്പോഴാണ് വളരെ യാദൃശ്ചികമായി ഇങ്ങനെ ഒരു ഭരണമാറ്റം, ചെയർമാൻ്റെ ഒരു മാറ്റം ഈ നഗരസഭയിൽ ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ ക്ലെയിമാണ്, കോൺഗ്രസ് അത് ആവശ്യപ്പെട്ടു. പക്ഷേ അതിന് വഴങ്ങാതെ ലീഗിന് വീണ്ടും ഇനി അവസരം വേണം എന്ന ഒരു കടുത്ത നിലപാടെടുക്കുകയുണ്ടായി. അപ്പോൾ അത് കോൺഗ്രസിൻ്റെ നേതൃത്വവും UDFും ഒക്കെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്കിലത് ലീഗിന് ഒരു അവസരം കൊടുക്കാം, അത് അവരുടെ അർഹതപ്പെട്ടതല്ല, അത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് അവർക്ക് ഒരു ഔദാര്യമായി നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ അതുപോലും ആദ്യത്തെ നാളുകളിൽ അവർക്ക് വേണം എന്ന കടുത്ത ഒരു നിലപാടാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
ഈ മുസ്ലിം ലീഗ് അംഗങ്ങൾ ഇന്നത്തെ അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് പാർട്ടി ജില്ലാ പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി പറഞ്ഞത്. പക്ഷേ ഇന്നവർ എത്തിയിട്ടില്ല. അപ്പോൾ അതുവരെ നിങ്ങൾ തമ്മിലൊരു ധാരണ ആയിട്ടില്ലെന്നുള്ളതാണോ അതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്?
അല്ല, അതിനകത്തൊരു ധാരണയുടെ ആവശ്യമില്ല. അവർ UDFൻ്റെ ഭാഗമാണല്ലോ. അവർ ലീഗിൻ്റെ 6 പ്രതിനിധികളും ഈ അവിശ്വാസ പ്രമേയത്തിൽ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. അവർ കൂടെ മുൻകൈ എടുത്താണ് ഈ അവിശ്വാസം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ സാറിൻ്റെ പത്രസമ്മേളനം ഞാനും കണ്ടിരുന്നു. അവിശ്വാസത്തിൽ പത്രവാർത്ത കണ്ടിരുന്നു. അവിശ്വാസത്തിൽ അവർ വോട്ട് ചെയ്യും എന്നാണ് പറഞ്ഞിരുന്നത്. എന്ത് സംഭവിച്ചു എന്നറിയില്ല. എന്തായാലും അവർ വിട്ടു നിൽക്കുകയാണ് ചെയ്തത്. BJPയുമായി നമ്മളങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. BJPക്കും ഞങ്ങൾ ഈ അവിശ്വാസം കൊടുക്കുമ്പോൾ അവർക്കും തീർച്ചയായും വൈസ് ചെയർമാൻ മാറണം എന്നുള്ള താല്പര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് എന്താണ് അവരുടെ ചർച്ചകൾ വല്ലതും നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
UDF ഘടകകക്ഷി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ.
തൊടുപുഴ നഗരസഭയിലൊരു ഭരണമാറ്റം ഉണ്ടാകും എന്നുള്ള ഒരന്തരീക്ഷത്തിലാണ് ഈ അവിശ്വാസ പ്രമേയം UDFിലെ കൗൺസിലർമാർ ഒപ്പിട്ട് നൽകിയത്. പക്ഷെ പിന്നീട് നടന്ന സംഭവവികാസങ്ങൾ എല്ലാവർക്കും അറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തന്നെ സ്ഥാനാർത്ഥി ഇവിടെ മുനിസിപ്പൽ ചെയർപേഴ്സണായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഒരു ഭരണമാറ്റത്തോടു കൂടി മുനിസിപ്പൽ ചെയർപേഴ്സൺ സ്ഥാനം മാറും എന്നുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനോടനുബന്ധിച്ച് വൈസ് ചെയർപേഴ്സൺ സ്ഥാനവും മാറണം എന്നുള്ള ഒരു ധാർമ്മികതയുടെ പേരിലുള്ള പ്രമേയമാണ് ഞങ്ങൾ അന്ന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇന്ന് കോറം തികയാത്തതുകൊണ്ട് ഇവിടെ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇതെല്ലാം UDFിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നിലവിലുള്ള അനൈക്യം ചർച്ച ചെയ്ത് പരിഹരിച്ച് തൊടുപുഴ നഗരസഭയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലൊരു സജീവ സംയുക്ത പ്രതിപക്ഷമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ 3.5 വർഷക്കാലം, ഞാൻ വീണ്ടും പറയുന്നു, 3.5 വർഷക്കാലവും നഗരസഭയ്ക്ക് ഗുണകരമായ കാലഘട്ടമായിരുന്നില്ല. വികസന പ്രവർത്തനങ്ങൾ കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. മറ്റ് വിഷയങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെയാണ് പ്രതിപക്ഷം ശക്തമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. മുനിസിപ്പൽ കൗൺസിലർമാർക്കിടയിൽ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, UDFിലുണ്ടായ ചില ചിന്താഗതികളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രതീക്ഷകളെല്ലാം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വിഷയം, ഈ അവിശ്വാസ പ്രമേയം ഇന്ന് കോറം തികയാതെ പോയിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, UDFിൽ ഐക്യം പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കണം. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. തൊടുപുഴയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് UDFിലെ ഐക്യം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ഇനിയും ഈ നഗരസഭയെ മുന്നോട്ട് നയിക്കാൻ തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിന് കഴിയും. ഈ കൗൺസിൽ ക്രിയാത്മകമായിട്ടുള്ള പ്രതിപക്ഷമായി ഇരുന്ന് പ്രവർത്തിക്കാൻ കഴിയും. അങ്ങനെ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ നഗരത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു നല്ല പ്രതിപക്ഷമായി ഇന്നത്തെ സാഹചര്യത്തിൽ പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാകണം. അതിന് UDFിൻ്റെ നേതാക്കന്മാർ തന്നെ മുൻകൈയെടുത്ത് ലീഗും അതുപോലെ തന്നെ കോൺഗ്രസുമായിട്ടുണ്ടായിട്ടുള്ള വിഷയങ്ങൾ, UDFിനെ മൊത്തത്തിലുണ്ടായിട്ടുള്ള വിഷയങ്ങൾ അത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇന്നത്തെ ഈ ലീഗ് വരാത്തൊരു സാഹചര്യം UDFിന്റെ ജില്ലാ നേതൃത്വം അറിയിക്കുന്നത്
അല്ല, അതാ പറഞ്ഞത്, അതെല്ലാം ആ മുനിസിപ്പൽ ചെയർമാൻ തെരഞ്ഞെടുപ്പിൻ്റെ, ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തുണ്ടായ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണല്ലോ വന്നിരിക്കുന്നത്.
ജില്ലാ നേതൃത്വം ഇടപെട്ട് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടോ? അങ്ങനെയാണ്.
അല്ല, ആ വിഷയം ചർച്ച ചെയ്യണം. ആ വിഷയം ഗൗരവമായിട്ട് ചർച്ച ചെയ്യണം. UDF നേതാക്കന്മാർ ഇവിടെ ഈ ബഹുമാന്യനായ PJ Joseph sir ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അത് പരിഹരിക്കണം. അത് പരിഹരിച്ചു പോകാനേ പറ്റുള്ളൂ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് നമുക്ക് ഒരു കാര്യത്തിലേക്ക് പോയിട്ട് കാര്യമില്ല. ഇവിടെ ശക്തമായി ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ പോലും 8000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ വാർഡിലുണ്ട്, ഈ നഗരസഭയിലുണ്ട്. അപ്പോൾ ആ ഒരു ശക്തമായ അടിത്തറയാണ് പ്രതിപക്ഷത്തിനിവിടെ ഉള്ളത്, UDFിനിവിടെ ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ജനങ്ങൾ അർപ്പിച്ചിട്ടുള്ള ആ വിശ്വാസം പുനഃസ്ഥാപിച്ച് കിട്ടാൻ ആവശ്യമായിട്ടുള്ള ഐക്യ ചർച്ചകൾ അടിയന്തരമായി പുനരാരംഭിച്ച് ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തിക്കാൻ, കൂട്ടായി പ്രവർത്തിക്കാനുള്ള സൗകര്യം ഉണ്ടാകണം. അതാണ് ചെയ്യേണ്ടത്. അതിനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്.
എന്തായാലും തൊടുപുഴയിൽ UDFിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് കൂട്ടുകെട്ട്. അഞ്ചടങ്ങഴി കറക്കാനുള്ള പശു ചുരത്തില്ല എന്നുള്ള പഴഞ്ചൊല്ല് കോൺഗ്രസിന് പുലിവാലായിരിക്കുകയാണ്. വിദഗ്ധ ഡോക്ടർമാരുടെ പരിപാലനം വേണമെന്നാണ് കോൺഗ്രസിൻ്റെയും കേരള കോൺഗ്രസ് കക്ഷികളുടെയും അഭിപ്രായം. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.